അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ലാലേട്ടൻ വരുമ്പോൾ ജിസേലിന് പണി കിട്ടുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കിട്ടിയത് അനുമോൾക്ക്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ആഴ്ചയിൽ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്ന് ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നമാണ്. ജിസേൽ അവിടെ മേക്കപ്പ് സാധനങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നു എന്നാണ് അനുമോൾ ചൂണ്ടിക്കാണിക്കുക. അതിന് തെളിവ് സഹിതം അനുമോൾ പുറത്ത് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ അനുമോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ എല്ലാം മുന്നിലെ കരടാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ജിസേലിൻ്റെ ഗ്രൂപ്പാണ് കാരണം. ജിസേലിനെ അവർ തള്ളിപ്പറയുന്നില്ല, അനുമോളെയാണ് പകരം തള്ളിപ്പറയുന്നത്. പക്ഷെ നമ്മളോർത്ത് ജിസേലിനെ ലാലേട്ടൻ വരുമ്പോൾ വാണിംഗ് കൊടുക്കും എന്ന്. പക്ഷെ ലാലേട്ടൻ ഒന്ന് ഒന്ന് തൊട്ട് തഴുകി ഇത് മാത്രമേ ഉള്ളൂ. വലിയതായിട്ടൊന്നും വാൺ ചെയ്യോ അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏഴിൻ്റെ പണി കൊടുക്കും എന്നൊക്കെ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് പ്രൊമോയിലൊക്കെ കാണിച്ചു. പക്ഷെ ഏഴിൻ്റെ പണിയൊന്നും കിട്ടിയില്ല. പക്ഷെ അനുമോളുടെ മൊണ്ണ എന്ന പ്രയോഗം ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുകയും പല കാര്യങ്ങളും അനുമോളോട് ചോദിക്കുകയും ചെയ്യുകയാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചില്ല ഉണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ അനുമോളോടാണ് കൂടുതൽ കാര്യങ്ങൾ ലാലേട്ടൻ ചോദിച്ചത്. ജിസേലിനെ ഒന്ന് തഴുകി ഒന്ന് തലോടി അങ്ങ് വിട്ടതേ ഉള്ളൂ. അനുമോളോട് ആങ്ങളമാ ആണ് അവിടെയുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകളെന്ന് അനുമോൾ പറഞ്ഞായിരുന്നു. ആ പരാമർശം ലാലേട്ടൻ എടുത്തു ചോദിക്കും. പല കാര്യങ്ങളും ലാലേട്ടൻ അനുമോളോടാണ് ചോദിച്ചത്. ജിസേലിനെ ഒന്നും മിണ്ടിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ അനീഷ് കഴിഞ്ഞാൽ അനുമോൾ ജിസേലുമാണ് അവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, കണ്ടന്റ് കൊടുക്കുന്നത്. അപ്പോൾ ജിസേലിനെ പിണക്കാനും പറ്റാത്ത രീതിയിൽ അങ്ങോട്ട് താക്കീത് ചെയ്യാതെ, ഇപ്പം താക്കീത് ചെയ്യുവാണെങ്കിൽ ആ പ്രശ്നം, അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ജിസേൽ പിന്നെ അത് ആവർത്തിക്കുകയില്ല. അപ്പം ആവർത്തിക്കുകയാണെങ്കിൽ അല്ല അനുമോളുമായിട്ട് വീണ്ടും ഒരു ഇതുണ്ടാവുകയുള്ളൂ. അപ്പൊ അവിടെ കണ്ട് കിട്ടുന്ന കണ്ടന്റ് അനീഷും അനുമോളും ജിസേലും ഒക്കെയാണ്. പിന്നെ ഷാനവാസ്, ഇടയ്ക്കൊക്കെ അപ്പാനി, പിന്നെ അക്ബർ, ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പം ആ ഷോ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. ജിസേലിന് അവിടെ ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കുന്നത് അത് അനുമോൾക്ക് ഭയങ്കര ഒരു ഇതാണ്. ജിസേലിന് അവിടെ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ജിസേലിന് ചെറിയൊരു പരിഗണന അവിടെ കിട്ടുന്നുണ്ട്. ശരിയല്ലേ? ഇപ്പം വേറുള്ള മത്സരാർത്ഥികളാണെങ്കിൽ എന്തെങ്കിലും ശിക്ഷ കൊടുത്താൽ, ജിസേലായതുകൊണ്ട് ശിക്ഷ കൊടുക്കും ശിക്ഷ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ചെറിയൊരു താക്കീത് കൊടുക്കുന്നതല്ലാതെ ഒരു ശിക്ഷ ഇതുവരെ ജിസേലിന് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് ജിസേൽ അവിടെ ആ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ നിയമം തെറ്റിക്കുന്നത്. അത് അനുമോള് പോലുള്ള ചോദ്യം ചെയ്യുന്നുണ്ട്.
പക്ഷേ ജിസേൽ അവിടെ ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുന്നുണ്ടൊക്കെ ചില ആളുകൾ പുറത്തോ അകത്തൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജിസേൽ അവിടെ ഒരു മഹത്തലും കാണിക്കുന്നില്ല. ആ കാണിക്കുന്ന അനുമോളുമായിട്ടുള്ള ആ വഴക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അവർ നന്നായിട്ട് കുക്ക് ചെയ്യുമായിരിക്കും, വേറെ ഒന്നും അവരവിടെ കാട്ടിക്കൂട്ടുന്നില്ല. അപ്പോൾ ഈ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക, നിങ്ങളുടെ സ്വന്തം അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.